മശൂക്ക് റോജ മഹ്മൂദിൻ മൗലിദിന്നല്ലോ. മാസം റബീഅണഞ്ഞല്ലോ മഹ്ലൂക്ക് രാജ മഹ്മൂദിൻ ജന്മനാളല്ലോ. മാനം തിളങ്ങിടുന്നല്ലോ മൻസൂക്ക് റോജ മഹബൂബിൻ മൗലിദുന്നല്ലോ. വാസന്തം നാം തന്നിൽ മധുരം ചൊരിയും നറുഗന്ധം, വാസൻ റോസാ പൂവിൽ മധുര ചിരിച്ചാൽ ആനന്ദം. വാസന്തം നാം തന്നിൽ മധുരം ചൊരിയും നറുഗന്ധം, വാസൻ റോസാ പൂവിൽ മധുര ചിരിച്ചാൽ ആനന്ദം. ആനന്ദമോടെ പാട്ടുപാടാൻ ഞങ്ങളീ ദഫിൻ സംഘം, പാട്ടിനൊത്ത് കോട്ടിടുമ്പോൾ വന്നിടും നീയൊരു ബന്ധം. ഭംഗം വരാതെയല്ല കാക്കണേ, ഭംഗി കേടൊട്ടുമില്ലാതാക്കണേ. ഭംഗം വരാതെയല്ല കാക്കണേ, ഭംഗി കേടൊട്ടുമില്ലാതാക്കണേ.
അല്ലിമലർ മുല്ല നബി ജല്ല ജമാലിന്റെ സബീർ ചൊല്ലി കലീമത്തലികൾ പ്രഭയേറ്റി. അല്ല ജലീലിന്റെ ഫളിൽ അല്ലരിയിലുള്ള മല നല്ല ജമാലത്തുലകിൻ അല്ലകളേറ്റി അല്ലകളേറ്റി.
അല്ലിമലർ മുല്ല നബി ജല്ല ജമാലിന്റെ സബിൽ ചൊല്ലി കലീമത്തുകൾ ഉൾപ്രവേറ്റി. നല്ല ജലീലിന്റെ ഫളിൽ അല്ലരിയിലുള്ള മല നല്ല ജമാലത്തരികിൽ അല്ലലകേറ്റി.
അതും നബിയോന്റെ മുൻപേ ഒളിഞ്ഞാലാവ് അരുമത്തൂസായി ജന്നാത്തിലേറിവ്. അതിപിരിയോന്റെ കമാലിറങ്ങി പൂവ് അതേറെ തിങ്കൾ ഹജറോടടുത്തരാവ്. പുണ്യറബിയുൽ അവ്വലിന്റെ തേനിലേറി വന്ന് പൂവിമ്പമാമിനാബിക്കല്ല ഹീനരായി പിറന്ന്.
പുണ്യറബീഉൽ തേരിലേറി വന്ന് പുണ്യാമിനാബിക്കൊല്ലടിയിലേറി വന്ന്.
താമര പൂവിതലത്തിൽ വിരിയും തവസുമിൻ വന്നതൊക്കില്ലതിരെ തോൽക്കും താരപദത്തിലെ പൂക്കമറ്.
തപസ്സുമിൻ വന്നൊരു തോൽക്കും താരപദത്തിലെ പൂങ്കമര്,
താരപദത്തിലെ പൂങ്കമറ്. അല്ലിമലർ ആ
അല്ലിമലർ മുല്ല നബി ജല്ല ജമാലിന്റെ സബിൽ ചൊല്ലി കലീമത്തുകിലക്കുള്ളവേറ്റി. നല്ല ജലീലിന്റെ പകൽ അല്ലയിലുള്ള മല നല്ല ജമാലത്തുരകിൽ അല്ലലകേറ്റി.
അല്ലലകേറ്റി.
സഗരങ്ങൾ പോലും സദ പാടിടുന്ന പേര്, സദര സമക്ഷം സഭയേർന്നിടുന്ന നേര്, സതിഥി സമൂഹം സുമമിൽ തിരിഞ്ഞു കതിര്, സരസ സമൃദ്ധം തിരുമുല്ലവല്ലി പനിര്, പുണ്യറസൂലിൻ നാമം കീർത്തി ലോകമിൽ നിറഞ്ഞ്, പിന്നാര താജുൽ അംബിയ മൊഴിയതിൽ കവിഞ്ഞ്.
പുണ്യറസൂലിൻ നാമം കീർത്തി ലോകമിൽ നിറഞ്ഞ്, പുന്നാര താജുൽ അംബിയ മൊഴിയിൽ നിറഞ്ഞ്.
ചന്ദ്രിക ചന്ദ്രിക മുത്തിയൊളി താജുൽ ചന്തമിൽ നിന്റെ സലാമുരത്ത് റൗള ചാരത്തണയാൻ കൊതി പെരുത്ത്.
ചന്ദ്രിക ചന്ദ്രിക മുന്തിരി ചന്തമിലെന്റെ സലാമുരത്ത് റൗള ചാരത്തണയാൻ കൊതി പെരുത്ത്.
അല്ലിമലർ ആ
അല്ലിമലർ മുല്ല നബി ജല്ല ജമാലിന്റെ സബിൽ ചൊല്ലി കലിമത്ത് നിഴൽ കല്ലലേറ്റി. നല്ല ജലീലിന്റെ ഫളിൽ നല്ല നെയ്യിലുള്ള മലർ നല്ല ജമാലത്തരികിൽ നല്ല ലകേറ്റി, നല്ല ലകേറ്റി. ആ ആ ആ ഉലകത്തിനാദിപുരാനവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചിന്താരം. ഉലകത്തിനാദിപുരാനവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചിന്താരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് മടങ്ങുന്നൊരു രാവും, സിദ്ഖിന്റെ റിസാലമൊഴിഞ്ഞ് സമാന്തര നൂറിൻ സഞ്ചാരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് വരുന്നൊരു രാവും, സിദ്ഖിന്റെ റിസാലമൊഴിഞ്ഞ് സമാന്തര നൂറിൻ സഞ്ചാരം. സാലമത്തിന്റെ ഹബീബേ, സ്വഹാബത്തിൻ കിനാവേ, ഹിമം പോൽകുന്ന ജീവേ, ഹബീബേ യാ റസൂലേ. സലാമത്തിൻ ജവാബേ, സവാബത്തിൻ കിനാവേ, ഹിമം പോൽകുന്ന ജീവേ, ഹബീബേ യാ റസൂൽ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അംബിയ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂതിയ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അംബിയ, ഹിമം പൊഴിയുന്ന രാമമിൽ വിരിഞ്ഞ ഹൂതിയ. സകല സഹായവനി സഗുണ സമാദരണി സൗരഭമീ മദനി മദദേ നൂറുള്ള. സകല സഹായവനി സഗുണ സമാദരണി സൗരഭമീ മദനി മദദേ നൂറുള്ള.
ഞാൻ എഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ് മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗളയിലാ, പടരും സ്നേഹം കനവതിലാ. ഞാൻ എഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ് മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗളയിലാ, പടരും സ്നേഹം കനവതിലാ. قرة عيني هادي قلب المدينة وادي خمرة نادي خذ بيدي يا سندي يا رسول الله.
ത്വാഹ നബി മദീന നിധി ഹുദായ നിധി വൈരമുത്തുപോൽ ചിരി.
ത്വാഹ നബി മദീന നിധി ഹുദായ നിധി വൈരമുത്തുപോൽ ചിരി.
താജ നിധി നിധി മാമതി ഫിദായ തനി മാറിവില്ല് പോൽ മിഴി. തൂബാ നൂറാ ത്വയ്ബാ ചിന്തും നിലാ.
തൂബാ നൂറാ ത്വയ്ബാ ചിന്തും നിലാ. ത്വാഹ നബി
മദീന നിധി ഹുദായ നിധി വൈരമുത്തുപോൽ ചിരി. രാജാനിധി നിധി മാമിധി ഫിദായ മതി മാറിവില്ല് പോൽ മിഴി.
ആമ്പൽ പൂവിരിയുന്ന ചേലിൽ ഞാനതിരില്ല അനുരാഗം പാടാം. അഴകൊത്ത അരികത്ത് ചേരാം, ആ പതിരില്ല മുന്നിൽ ഞാൻ കൂടാം.
ആമ്പൽ പൂവിരിയുന്ന ചേലിൽ ഞാനതിരില്ല അനുരാഗം പാടാം. അഴകൊത്ത അരികത്തു ചേരാം, ആ പതിരില്ല മുന്നിൽ ഞാൻ കൂടാം.
അജബേ അറിവേ അറിവേറും സയ്യിദി കനിവേ കതിരേ കാണാനാ സന്നിധി.
അജബേ അറിവേ അറിവേറും സയ്യിദി കനിവേ കതിരേ കാണാനാ സന്നിധി. ത്വാഹ നബി മദീന നിധി ഹുദായ നിധി വൈരമുത്തുപോൽ ചിരി. രാജാനിധി നിധി മാമിധി ഫിദായ നിധി മാരിവില്ല് പോൽ മിഴി.
സൗറെന്നോരാ ഗുഹയുള്ളിലായി നബി തങ്ങൾ ചേർന്നുള്ളോരാ ദിവസം സിദ്ദീഖിൻ മടിത്തട്ടിലായി തലചായ്ച്ചുറങ്ങുന്നോരാ നിമിഷം.
സൗരെന്നോരാ ഗുഹയുള്ളിലാ നബിതങ്ങൾ ചേർന്നോരാ ദിവസം സിദ്ദീഖിന്റെ മടിത്തട്ടിലായി തലചായ്ച്ചുറങ്ങുന്നോരാ നിമിഷം.
കാണാൻ കൊതിയേറി സർപ്പം കാണാൻ പടി തേടി നേരം സിദ്ദീഖിൻ കാലിൽ കൊത്താനിടയായി.
കാണാൻ കൊതിയേറി സർപ്പം കാണാൻ പടി തേടി വന്ന് സിദ്ദീഖിൻ കാലിൽ കൊത്താനിടയായി.
കണ്ണീർ പൊഴിയുന്നേ നോവും സിദ്ദീഖറിയുന്നേ തങ്ങൾ ഉണരുന്നേ മുറിവിൻ വേദന മാറ്റുന്നേ.
കണ്ണീർ പൊഴിയുന്നേ നോവിൻ സിദ്ദീഖറിയുന്നേ തങ്ങൾ ഉണരുന്നേ മുറിവിൻ വേദന മാറ്റുന്നേ.
ത്വാഹ നബി മദീന നിധി ഹുദായ നിധി വൈരമുത്തുപോൽ ചിരി താജാ നിധി നിധി മാമതി ഹിദായത്തനി മാറിവില്ല് പോൽ മിഴി.
ത്വാഹ നബി നബി നിലാവ് നൂറ് ഹുദാ നബി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ്
ഹുദാ നബി
ഹറം പൂവ്. ചെന്താരച്ചാരത്ത് ത്വാഹയെത്തും നേരം ചെമ്മാനം ചേലുള്ള പൂങ്കാവിൽ ചെന്നെത്തി. കിനാവ് തന്നില്ല മദീന കണ്ടില്ല, കിനാവ് തന്നില്ല മദീന കണ്ടില്ല. നബി നബി നിലാവ് നൂറ് ഹുദാ നബി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ് ഹുദാ നബി ഹറം പൂവ്. ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ, ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത്, പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത് ഇലാഹ് തന്നുള്ള ജീവേ ആമീനബി തന്റെ മോനെ മാനസത്തെ മാലകമാരെ ആനന്ദം കൊള്ളിച്ച വീമേ. നബി നബി നിലാവ് നൂറ് ഹുദാ നബി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ് ഹുദാ നബി ഹറം പൂവ്.
എന്നും എഴുതും കിതാബിലായി മുഹബത്താണ് നബിയേ, എങ്ങും മദ്ഹിലായി കിസ്മത്താണ് നബിയേ. രക്തം ചിന്തിയതാണോ ആ വദനം മുറഞ്ഞ തേനോ, മധുരം നിറഞ്ഞ ഭവനം ഇന്നിവനിൽ തുടർന്ന് തരുമോ? യാ ഹാതിം യാ നബി യാ നബി ഒതിയേ മതി. യാ ഹാതിം യാ നബി യാ നബി ഒതിയേ മതി. നബി നബി നിലാവ് നൂറ് ഹുദാ നിധി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ് ഹുദാ നിധി ഹറം പൂവ്. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف العشير الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد.